ഏഴാമത്തെ വയസ്സിലാണ് ആദ്യം കാലിൽ ചിലങ്ക കെട്ടി നൃത്തരംഗത്തേക്ക് വരുന്നത്. അല്ലേ? ഏഴാമത്തെ വയസ്സിലായിരുന്നു അരങ്ങേറ്റം.
അല്ല, 5 വയസ്സിൽ ഞാൻ പഠിക്കാൻ തുടങ്ങി. അതിനും പപ്പിയമ്മയാണ് കാരണം. കാരണം ഞാൻ അപ്പോഴേ പാട്ട് പാടുമ്പോൾ അതിൻ്റെ സ്വരത്തിൻ്റെ സ്വരാക്ഷരമൊക്കെ ഞാൻ പറയുമായിരുന്നു. അപ്പോൾ ഒരാൾ അകാരത്തിൽ പാടുകയാണെങ്കിൽ അത് ഇന്നിന്ന സ്വരമാണ്, അതിന്ന രാഗമാണ് എന്ന് എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
അത് പഠിച്ചിട്ടല്ല, കേട്ട് കേട്ട് തന്നെ.
അല്ല അല്ല, കേട്ട് കേട്ട് തന്നെ. അപ്പോൾ പപ്പിയമ്മ പറഞ്ഞു, നല്ല കണ്ണാണ്, ഇവൾക്ക് ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കാക്ക, എല്ലാവരും പാട്ടല്ലേ വീട്ടിൽ, ഇവളൊന്നും ഡാൻസറാകട്ടെ. അപ്പം അമ്മ പറഞ്ഞു, അവൾക്ക് നല്ല നൃത്തം, നല്ല താളം ഞാനുണ്ട്, അങ്ങനെ ഇഷ്ടമാണെങ്കിൽ ചേട്ടേ. അങ്ങനെ എൻ്റെ അപ്പൂപ്പന് ഭയങ്കര സന്തോഷമായി. അപ്പോഴേ അപ്പൂപ്പൻ പറഞ്ഞു, നിന്നെ ബാലസരസ്വതിയെ പോലെ ഞാൻ കാണണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആംബീഷ്യസാണ്. അപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് വന്ന ഉടനെ കാപ്പിയൊക്കെ കൊടുത്ത ഉടനെ വേഗം പോകാം, ഡാൻസ് ക്ലാസ്, ഡാൻസ് ക്ലാസ്. ഈ ഡാൻസ് ക്ലാസ്സിലേക്ക് പോകുന്ന വഴിക്ക് എനിക്ക് പാട്ട് പഠിപ്പിച്ചു അപ്പൂപ്പൻ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഞാനിതെല്ലാം ഓർമ്മ വെച്ച് തിരിച്ച് പറയണം, ഈ സ്വരമൊക്കെ പറഞ്ഞു കൊടുക്കണം.
പാടും.
അപ്പോൾ അങ്ങനെ കുറേശ്ശെ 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 മാസ്റ്ററുടെ അടുത്ത് പഠിച്ച് 11 വയസ്സിൽ അമ്മ പറഞ്ഞു, ധൃതി കൂട്ടി അരങ്ങേറ്റം ചെയ്യണ്ട, കാരണം അവളുടെ അരങ്ങേറ്റത്തിന് എല്ലാ വിദ്വാൻസും വരും. അപ്പം ഞാൻ ഒരു പെർഫോമിങ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എല്ലാവരും വരും. സോ ഒരു ചെറിയ മിസ്റ്റേക്ക് പോലും ആരും പറയരുത്, അതുകൊണ്ട് മാഷ് വളരെ സൂക്ഷിക്കണം. അങ്ങനെ ഒരു 6 കൊല്ലം റിഗ്രസ് ട്രെയിനിങ് ആയിരുന്നു എനിക്ക്. പിന്നെ ഈ അരങ്ങേറ്റം ഡിസൈഡ് ചെയ്ത പിന്നെ ഈ ഷൂട്ടിങ്ങിൽ കൊണ്ടുപോകുന്നതൊക്കെ നിർത്തി. സാറ്റർഡേ സൺഡേ മുഴുവനും മാസ്റ്ററുടെ വീട്ടിൽ ഗുരുകുലവാസം പോലെ അവിടെ തുണിയലക്കണം, പാത്രം തേച്ച് കഴുകിത്തരണം, ഇതിനിടയ്ക്കാണ് ക്ലാസ്.
ഓ ശരി. അത് ഏത് മാസ്റ്ററുടെ കൂടെയായിരുന്നു പഠിച്ചത്?
ദണ്ഡായുധ പാണിപ്പിള്ള എന്ന് പറഞ്ഞിട്ട് വൈജയന്തിമാലാമ്മയുടെ മാസ്റ്ററായിരുന്നു.